ഇന്ന് പ്രത്യേകിച്ച് കാര്യപ്പെട്ടൊരു വീഡിയോ ഒന്നും അല്ല കേട്ടോ. എനിക്കിങ്ങനെ പെട്ടെന്ന് രാവിലെ ഇങ്ങനെ തോന്നി ആ വീഡിയോ എടുക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. വലിയൊരു സംഭവമായിട്ടുള്ള വീഡിയോ ഒന്നുമല്ല. ഉച്ചവരെയൊക്കെയുള്ള വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് പത്തിരിയും ബീഫ് കറിയാണ് കേട്ടോ. അപ്പോൾ പത്തിരിയൊക്കെ പരത്തി വെച്ചിങ്ങനെ ചുടാൻ വേണ്ടി നിൽക്കണ ആ ഒരു ടൈമിലാണ് നെതമോൾ അമ്മതും വന്നിട്ട് അവർക്ക് ഫ്രീ ടൈമാണ്. അപ്പോൾ വന്നുകൊണ്ട് രണ്ടെണ്ണം ചുട്ടോളാന്ന് പറഞ്ഞപ്പോൾ അത് ചുട്ടുകൊണ്ട് നിൽക്കുന്നതിനിടയിൽ ഞാൻ കുഞ്ഞാമ്മക്ക് പത്തിരിയും കറിയും വേണമെന്ന് പറഞ്ഞപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ശിതമോക്കും നെതമോക്കും അവിടെ ക്ലാസ് എടുന്നുകൊണ്ട് നിൽക്കുന്നതിൻ്റെ ഇടയിൽ ഇവർക്ക് അടുത്ത ഒരു അഞ്ച് മിനിറ്റ് ഫ്രീ കിട്ടി കഴിഞ്ഞപ്പോൾ വേഗം വന്ന് കഴിച്ചു പോവുകയാണ്. അങ്ങനെ ശിതമോള് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞാവക്ക് നേരത്തെ നേരത്തെ ഒരു പീരീഡായി കഴിഞ്ഞപ്പോൾ ഞാൻ പത്തിരിയും ബീഫ് കറിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി പത്തിരിയും തേങ്ങാപ്പാലും വേണമെന്ന് പറഞ്ഞിട്ട് അത് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ പീരീഡ് ഓരോ പത്തിരിയാണ് കേട്ടോ. അപ്പോൾ ചോറും കറിയും പപ്പടവും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി ചിക്കൻ ഫ്രൈയും ഫിഷ് ഫ്രൈയും ഒക്കെ ഉണ്ടാക്കണം. അപ്പോൾ മക്കളെ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അത് കഴി ഓലെ ക്ലാസ് കഴിഞ്ഞേക്ക് നേരെ കളിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുള്ളതാണ്. ഓൺലൈൻ ക്ലാസ് ആയതിനെ കൊണ്ട് തന്നെ മിക്കവാറും എല്ലാ സമയത്തും ഒരുവിധം സമയത്തൊക്കെ ഇങ്ങനെ പരന്ന് കിടന്നുകൊണ്ടിരിക്കുകയായിട്ട് നമ്മൾ അടുക്കി വെച്ചിട്ട് കാര്യമില്ല. പിന്നെ പ്രത്യേകിച്ച് ടൈം ടേബിളും കാര്യമൊന്നുമില്ല. കാരണം നേരത്തെ ക്ലാസ് കഴിയും, പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്ക് ക്ലാസ് കഴിയും, അങ്ങനെയൊക്കെയാണല്ലോ. അങ്ങനെ അതിനെക്കൊണ്ട് ഒരുപാട് ടൈം ഫ്രീ ആണ്. അപ്പം ഇന്ന് ഈ നെതമോള് ഞാൻ ചിക്കനും ഫിഷൊക്കെ മസാല പുരട്ടിക്കുന്ന ടൈമിൽ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫ്രൈ ആക്കരുത് ഉമ്മാൻ്റെ കുളി കഴിഞ്ഞ് വന്നേക്ക് ഞാൻ ഫ്രൈ ആക്കിക്കൊണ്ട് എന്നുള്ളത്. അപ്പോൾ മക്കളെ കുളിയൊക്കെ എല്ലാവർക്കും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെതമോൾ ഓടി വന്നിട്ടുള്ളതാണ് ഞാൻ ഫ്രൈ ആക്കിക്കോളാന്ന് പറഞ്ഞ്. അങ്ങനെ ഇതാ രണ്ടും ഫ്രൈ ആക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വത്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ മുറിക്കാൻ വേണ്ടിയിട്ട് ബാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതാ കട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ വത്തൊക്കെ മുറിക്കണേൻ്റെ ഇടയിൽ ഇതവിടെ വന്നിട്ട് ബാക്കിയുള്ളതൊക്കെ അതുപോലെ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. കാരണം ഒരാൾ തുടങ്ങി വെച്ച കാര്യങ്ങൾ അത് ആ ആൾക്ക് തന്നെ കംപ്ലീറ്റ് ആക്കണം നിർബന്ധമിക്കാറില്ല. അപ്പോൾ അതിനെക്കൊണ്ട് എന്നെ ഇമ്മ തൊടാൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല.
അങ്ങനെ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇന്ന് ഉപ്പേരി ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. എന്താ പറയുക, വെജിറ്റബിൾ വെച്ചിട്ടൊരു കറി ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അതിനെ കൊണ്ട് അതിൽ അത്യാവശ്യം നല്ല കഷ്ണങ്ങളുണ്ട്. അപ്പോൾ ഇനി ഉപ്പേരിയും കൂടി ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഇത് ഇതിലത്തെ പീസൊക്കെ ബാക്കിയാവില്ലേ. അപ്പോൾ അതിനെ കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഉമ്മ നാട്ടിൽ നിന്ന് കൊടുത്തയച്ചിട്ടുള്ള കണ്ണിമാങ്ങ കണ്ണിമാങ്ങ അച്ചാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഉച്ച വരെയുള്ള സമയത്ത് വിശേഷങ്ങൾ. അപ്പോൾ ഇതതിന് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങാട്ടോ. അപ്പോൾ ഇവിടെ ഇരുന്ന് കഴിക്കാന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, അല്ല നമുക്ക് അവിടെ ഇരുന്ന് കണ്ട് കഴിക്കാം. വളരെ ചുരുക്കം സമയത്തുള്ളൂ കേട്ടോ അവിടെ ഇരുന്ന് കണ്ട് ഇപ്പോൾ കഴിക്കലുള്ളൂ. കാര്യമായിട്ട് എല്ലാവരും വട്ടത്തിലിരുന്ന് കഴിക്കാമെന്നാണ് കുഞ്ഞാവയൊക്കെ പറയാം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. നല്ല രസമല്ലേ വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്ന് കഴിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.